My dear friends, നമുക്കൊരു ചക്ക കൊണ്ടൊരു എരിശ്ശേരി വെച്ചാലോ? കാ ആദ്യം ചക്ക അരിഞ്ഞ് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. അടുപ്പിൽ വെക്കാം. ഞാൻ ചക്ക അടുപ്പിൽ വെച്ചു. എരിശ്ശേരി ഉണ്ടാക്കാം നമുക്ക്. അപ്പോഴത്തേക്ക് എൻ്റെ ചാനൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ. അതിന് വേണ്ട സാ സാധനങ്ങൾ ഓരോന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് തേങ്ങ, വെളുത്തുള്ളി, ജീരകം എല്ലാം കൂടെ അരച്ചെടുക്കുക. അരച്ചെടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ ഉടച്ച് എന്നിട്ട് നമുക്ക് അതിനൊന്ന് കടുവറക്കണ്ടേ, അതിനെന്തെല്ലാമെന്ന് അറിയണ്ടേ? തേങ്ങ, വെളുത്തുള്ളി, ജീരകം, തേങ്ങ നമുക്ക് വറുത്തെടുക്കാം. തേങ്ങ, ഉള്ളി, കടുകും എല്ലാം കൂടെ നമുക്ക് വറവിട്ടെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ആ അരപ്പങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പാകത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം.
എരിശ്ശേരിയും പറ്റും മനുഷ്യന് കാര്യം. ഇത് ചോറിനൊക്കെ കറിയാക്കി അങ്ങോട്ട് ഒഴിച്ച് ഇളക്കി കഴിക്കാൻ സൂപ്പർ എന്ന് പറഞ്ഞാലും പോരാത്ത സൂപ്പറാണ്. നമുക്ക് ആ തേങ്ങ എന്തായെന്ന് നോക്കാം. തേങ്ങ ചുവന്ന് തുടങ്ങി, മൂത്ത് തുടങ്ങി. എന്നിട്ട് നമുക്ക് ആ തേങ്ങ വറുത്തത് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്താ എരിശ്ശേരിക്കറി, ചക്ക എരിശ്ശേരി വെച്ചത്. പണ്ടൊക്കെ, പണ്ടെന്ന് പറഞ്ഞാൽ ഒരു പത്ത് അമ്പത് വർ നാൽപ്പത് വർഷം മുമ്പ് ഓല കൊണ്ടായിരുന്നു പെരയൊക്കെ കെട്ടുന്നത്. അധികം ആൾക്കാർക്ക് ഓല. അവിടെ പെരയിട്ട് കല്യാണമെന്നാണ് പറയുന്നത്. കല്യാണം അതിൻ്റെ അയൽവക്കക്കാരെല്ലാവരും കൂടും. എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ചക്ക അടത്തി പറിച്ച് അരിഞ്ഞിതുപോലെ എരിശ്ശേരി വെക്കും. ചക്കയ്ക്ക് കറി. ഒത്തിരി ഒരു കല്യാണ സദ്യ പോലെ ആളുകളുണ്ടാവും ഒരു പെര കെട്ടുമ്പോൾ. അടുത്ത വീട്ടുകാരെല്ലാവരും കൂടും. ഇവിടെ അല്ല കേട്ടോ, നാട്ടിലാണേ. ഇവിടെങ്ങും അങ്ങനത്തെ പെരയൊന്നും അറിയില്ല. തിരുവല്ല ഭാഗത്തൊക്കെ. ഇതാ എരിശ്ശേരി. നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ആയി സൂപ്പർ എന്ന് പറഞ്ഞാലും പോരാത്ത സൂപ്പർ കറി. ചക്ക എരിശ്ശേരി, ചക്ക എരിശ്ശേരി വെച്ചത് കണ്ടോ? എല്ലാവരും ചെയ്തു നോക്കുക. ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, ഫോളോയും ചെയ്യുക. എൻ്റെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ. ചക്ക എരിശ്ശേരി വെച്ചത് സൂപ്പർ എന്ന് പറഞ്ഞാലും പോരാത്ത സൂപ്പർ കറി.